ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കാര്യങ്ങളൊക്കെ ഇനി കൈവിട്ടു പോകുന്ന ആ ഒരു സീനിലോട്ടാണ് കേട്ടോ കഥ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഗോകുൽ എത്തിയിരിക്കുകയാണ് സുശീലയുടെ മുന്നിൽ. സുശീലയോട് പറയുന്നുണ്ട്, ഈ കല്യാണം ഒരിക്കലും നടക്കാൻ പാടില്ല. അതിനിടയ്ക്ക് സുശീല എടുത്തിടുന്നുണ്ട് ഇവിടെ ഇന്ദുവിന്റെ, അത് നമുക്ക് പിന്നെ സംസാരിക്കാം. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ആ കട കിട്ടും, പക്ഷെ മഞ്ചടിയുടെ കല്യാണം നടക്കാൻ പാടില്ല. അത് കേൾക്കുന്ന ഗോകുലി, നിനക്കെന്താ അവളോട് വീണ്ടും പ്രണയമാണോ? ഏയ്, എനിക്കങ്ങനെ ഒരു പ്രണയവുമില്ല, പക്ഷെ മഞ്ചടിയുടെ കല്യാണം നടക്കാൻ പാടില്ല. ഇനിയിപ്പോ നിങ്ങൾ നടത്താൻ നോക്കിയാൽ ഞാൻ വേറെ വഴി നോക്കും. അതുകൊണ്ട് നിങ്ങളോട് ഞാൻ നേരിട്ട് വന്ന് പറഞ്ഞതാണ് എന്നൊക്കെ സുശീലയോട് ഇന്നലത്തെ എപ്പിസോഡിൽ പറഞ്ഞിരിക്കുന്നല്ലോ. അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ അങ്ങ് കേൾക്കുമ്പോൾ സുശീല ആകെ കിളി പോയിരിക്കുകയാണ് കേട്ടോ. എന്ത് ചെയ്യണമെന്ന് അറിയാതെ സുശീല ആകെ പ്രതിസന്ധിയിലാവാണ്. തനിക്ക് ആ കട കിട്ടും വേണം, എന്നാ ഗോകുലിൽ നിന്ന് താൻ രക്ഷപ്പെടണം. ഗോകുലിന്റെ തനി സ്വരൂപം എല്ലാവർക്കും അറിയാം. താൻ നാണം കെടുന്നതിനേക്കാൾ നല്ലത് ഈ കല്യാണം നടത്താതിരിക്കാൻ തന്നെയാണ് എന്നുള്ള ആ ഒരു ഇതിലാവാണ് കേട്ടോ. പിന്നീട് സുശീല നേരെ പോകുന്നത് ഹർഷയുടെ അടുത്തോട്ടാണ്. അങ്ങനെ ഹർഷ, എന്താ ആന്റിക്ക് വലിയ തെളിച്ചൊന്നും മുഖത്തില്ലല്ലോ, നമ്മള് ഉദ്ദേശിച്ചതുപോലെ തന്നെ അനന്തമാഷിന്റെ നാട്ടിൽ അനന്തമാഷ് നോക്കി നടത്തുന്ന ആ അമ്പലത്തിൽ വെച്ച് കല്യാണം നടത്തുമ്പോ അയാളുടെ തല അങ്ങ് പോകുന്നത് പോലെ ആയിരിക്കില്ലേ എന്നൊക്കെ പറയുമ്പോഴും സുശീലക്ക് വലിയ സന്തോഷമില്ല കേട്ടോ. അപ്പൊ ഉടൻ തന്നെ ഹർഷ, ഒരു പ്രശ്നമുണ്ട്. എന്താ എന്താ ആന്റി? അപ്പോഴേക്കും സുശീല വാതില് പോയി കുറ്റിയിടുന്നു. എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അത് കുഞ്ഞമ്മ കാണുന്നു. ഇവർക്കിടയിൽ എന്തൊക്കെയോ ഒരു സംസാരമുണ്ടല്ലോ. ആ പെങ്കുച്ചിനാണെങ്കിലോ യാതൊരു ബുദ്ധി വിവേകവും ഇല്ല. ഇത്രയും നാളും വളർത്തി വലുതാക്കിയ അച്ഛന്റെ കൈക്ക് തന്നെ കുത്തുന്ന ഇങ്ങനെ ഒരു പെൺകുട്ടിയെ എവിടെയും കണ്ടിട്ടില്ല എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം സുശീലയാണെങ്കിലോ ഹർഷയോട് പറയുന്ന, ഹർഷ കാര്യങ്ങളൊക്കെ കൈവിട്ടു പോയി. എന്താ ആന്റി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ ഉണ്ട്, ഞാൻ വരുന്ന വഴിക്ക് ആനന്ദമാഷിന്റെ മുഖത്ത് ചെകിട്ടത്തടിക്കുന്നത് പോലെ നാല് പറഞ്ഞ് അയാളെ ആകെ പ്രതിസന്ധിയിലാക്കിയിട്ടൊക്കെ തന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്ന്. പിന്നെ ആന്റി എന്താ പ്രശ്നം? അത് ആ ഗോകുലില്ലേ, ഗോകുൽ എന്താ ചെയ്ത്? ഗോകുൽ അവൻ എനിക്ക് മുന്നിൽ വന്നിരുന്നു. എന്ത് പറഞ്ഞ്? കട ഞാൻ നിങ്ങൾക്ക് നേടിത്തരാം, ഇന്ദ്രനാ കട കിട്ടും, പക്ഷെ ഈ കല്യാണം നടക്കില്ലെന്ന്. ആ പയ്യനോട് പോയി പണി നോക്കാൻ പറയാ ആന്റി. അവന് വെറുതെ പറയുന്നതാ, അവന് ഇപ്പോഴും ആ പെണ്ണിനോട് മുഴുത്ത സ്നേഹമാ. ഏയ് അവൻ അങ്ങനെയൊന്നുമില്ല, അവന് വാശിയാണ്. അവളും അവനും ഒരുമിക്കരുത് എന്നുള്ള വാശിയാണ്, അല്ലാതെ ഒന്നുമല്ല. എടി ഞാനിപ്പോ ഇനിയിപ്പോ ഈ കല്യാണം നടത്താൻ ശ്രമിച്ചാലും അത് നടക്കത്തില്ല. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? അതെന്താ ആന്റി അങ്ങനെ പറഞ്ഞത്? ആ ഗോകുൽ എന്റെ മുഖത്തടിച്ച് പറഞ്ഞു, ഇപ്പൊ ആന്റി ആയിട്ട് ഈ കല്യാണം നടത്താതിരുന്നാൽ തീർച്ചയായും ആന്റിക്ക് ഇന്ദ്രന്റെ കട കിട്ടും. പക്ഷെ ആന്റിയായിട്ട് ഈ കല്യാണം നടത്താൻ ശ്രമിക്കുകയാണെങ്കിൽ ഗോകുൽ വേറെ വഴി നോക്കുമെന്ന് പറയുന്നിട്ടോ. ഇത് കേൾക്കുന്ന ഹർഷക്ക് ചെറിയൊരു പേടി ഹർഷക്കുള്ളിലും വരികയാണ്. അപ്പൊ ഉടൻ തന്നെ ഇനി ആന്റിയുടെ പ്ലാൻ എന്താ? നിനക്കറിയാലോ ആ പയ്യനെ പറഞ്ഞത് ചെയ്യുന്നവനാണ് അവൻ. അവനെ എല്ലാവർക്കും അറിയുന്ന അവനെ എനിക്കും അറിയാം. അവൻ പറഞ്ഞത് തന്നെ ചെയ്യും. അവൻ ഏതറ്റവും വരെ പോവും, മറ്റുള്ളവരെ പോലെയല്ല ഗോകുല്. അതുകൊണ്ട് ഇപ്പൊ ഇനി എന്താ ചെയ്യുക? കല്യാണം നടക്കരുത്. അതിപ്പോ ആന്റി എങ്ങനെ നടക്കുന്ന കാര്യമാണ്? ഈ മുഹൂർത്ത സമയത്ത് നമ്മൾ കല്യാണം നടക്കരുതെന്ന് പറഞ്ഞ് നമ്മളെല്ലാവർക്കും മുന്നിൽ തോറ്റതുപോലെയാവില്ലേ? അത് കേട്ട ഉടൻ തന്നെ എനിക്കൊന്നും അറിയില്ല, എന്താ ഇനി ചെയ്യാന്ന് അറിയില്ല എന്ന് പറയുന്നു കേട്ടോ. ഇതേ സമയം രാത്രിയിലായി അനന്തമാഷിന്റെ നെഞ്ചെടുപ്പ് കൂടുന്നു. ഓരോ മണിക്കൂറും മുന്നോട്ട് പോകുമ്പോഴും അനന്തമാഷിന്റെ തല പോകുന്നതിന് തുല്യമാവുന്നു. തന്റെ നാട്ടിൽ വന്ന് സുശീല ആ കല്യാണം നടത്തുമ്പോൾ തന്റെ മകൾ ഇങ്ങനെ ഒരുത്തനുമായി അനന്തമാഷ് വളർത്തിയ മക്കളിൽ ഒരുത്തി ഇങ്ങനെയാണെന്ന് പറയുന്നു. നാളെ നാട്ടുകാർക്കൊരു ചർച്ചയായി മാറാൻ പോകുന്ന ആ അവസ്ഥയെ ആലോചിച്ച് മാഷ് വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ് കേട്ടോ. താൻ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിരിക്കുകയാണ്. അങ്ങനെ അമ്പിളിയാണെങ്കിലോ അമ്പിളിയുടെ അടുത്തോട്ട് രഘു വരികയാണ്. എന്താ അമ്പിളി നീ ചിന്തിച്ചു കൂട്ടുന്നത്? ഒന്നുമില്ല, അച്ഛനോട് പറഞ്ഞതൊന്നും വേണ്ടായിരുന്നു എന്ന് തോന്നൽ. എങ്ങനെയെങ്കിലും ആ കല്യാണം മുടങ്ങിയിരുന്നെങ്കിൽ അതിനെന്താ വഴി എന്നാ ഞാൻ ആലോചിക്കുന്നത്. നിനക്ക് സുശീലയുടെ 50 ലക്ഷത്തിൽ നീ വീണൊക്കെയായിരുന്നില്ലേ? അവർക്ക് ചെറിയൊരു ഇടം നീ കൊടുത്തു. എന്റെ രഘുവേട്ട, വെറുതെ വീണോടുത്ത് കിടന്ന് കുത്തരുത് കേട്ടോ. എനിക്ക് പണത്തിനോട് ആർത്തിയൊക്കെ ഉണ്ട്, പക്ഷെ അത് നിങ്ങൾ നേരായി നിങ്ങൾ നല്ല നിലയ്ക്ക് എത്താൻ വേണ്ടിയാണ്. എല്ലാവരുടെയും കുടുംബം ഒരു ഭദ്രതയിലാവുമ്പോൾ ഏതൊരു പെണ്ണും ആഗ്രഹിക്കുന്ന കാര്യമല്ലേ എന്റെ ഭർത്താവും നല്ല നിലയിലാവണമെന്ന്. അത്രേ ഞാനും ആഗ്രഹിച്ചുള്ളൂ. അതിപ്പോ ഇത്ര വലിയ തെറ്റാണോ എന്ന് ചോദിക്കുമ്പോ ഏയ് ഒരു തെറ്റുമില്ല. പക്ഷെ ഇവരെ പോലെയുള്ളവരൊക്കെ വിളിച്ചു കയറ്റിയ ഇങ്ങനെയൊക്കെ ഞാൻ കാരണമാണ് ഇപ്പൊ മഞ്ചാടി ഓടിപ്പോയത്, അതൊന്നും ഇതിൽ ബാധിക്കുന്നത്. അതൊക്കെ നീ പറയുന്നത് ശരി തന്നെയാണ്. നീ കാരണം ഒന്നല്ല മഞ്ചാടി ഓടിപ്പോയതും പിന്നീട് അവരുടെ കൈകളിൽ കിട്ടിയതും. എന്തോ ഒന്ന് വരാനുണ്ട്. എന്താ ഈശ്വരൻ നമ്മളെ കൈവിട്ടതുപോലെ. രഘുവേട്ട എനിക്ക് പേടിയാവുന്നു. ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നാളെ അച്ഛൻ എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് ഓർത്താണ് എന്റെ പേടി. അപ്പോഴേക്കും അനുപമയും എത്തി. അനുപമ വന്നിട്ടും പറയാണ്, ശരിയാണ് രഘുവേട്ട, അച്ഛൻ എന്തെങ്കിലും സംഭവിക്കുമോ? നാളത്തെ ദിവസം ഓർത്തിട്ട് എനിക്ക് യാതൊരുവിധ സമാധാനവുമില്ല എന്നിങ്ങനെ പറയുന്നു കേട്ടോ. ഇതേ സമയമാണെങ്കിലോ ഇങ്ങനെ തുരുത്തിലോട്ട് ആഷിഫ് അലി ചെന്നിരിക്കാന്ന്. ആസിഫ് ചെന്നിട്ട് കാര്യങ്ങൾ പറയണേ. അപ്പോ താലിമാലയൊക്കെ മുരുകൻ വാങ്ങിച്ചു കൊണ്ടുകൊടുത്തിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ആ താലി ഇങ്ങനെ വളരെ സുഖത്തോടു കൂടിയിട്ട് ഇങ്ങനെ നോക്കാണ്. താൻ എത്രയോ കാലമായി ആഗ്രഹിച്ചിരുന്ന താൻ പീഡിപ്പിക്കണമെന്ന് കരുതിയ ആ ഒരു പെൺകുട്ടി തനിക്കിന്ന് ഭാര്യയായി കിട്ടുമ്പോ അതിൽ പല എഗ്രിമെന്റും ഉണ്ടെന്നുള്ള സത്യം ഇനി പിന്നീടാണ് വെളിയിൽ വരാനിരിക്കുന്നത്. അങ്ങനെ ആ ഒരു ആഗ്രഹം മനസ്സിൽ നിറവേറുന്ന ആ സന്തോഷത്തോടു കൂടി ആ താലി ഇങ്ങനെ എടുത്തു നോക്കാണ് കേട്ടോ. എന്നാൽ ഈ സമയമാണ് ആഷിഫ് വന്നിട്ടുണ്ടെന്ന് മുരുകൻ പറയുന്ന. അപ്പോഴേക്കും ആഷിഫിന്റെ അരികത്തോട്ട് ജീവരാജ് എത്താണ്. എന്തായിട്ട് നിന്റെ ഉമ്മയുടെ കാര്യം? നിന്റെ ഉമ്മക്ക് ഇപ്പൊ കുഴപ്പമൊന്നും ഇല്ല, കുഴപ്പമൊന്നുമില്ല. അന്ന് പുഴക്കരയിൽ വെച്ച് അങ്ങനെയൊക്കെ സംഭവിക്കാനും കൂടി ഞാനൊരു കാരണക്കാരനാണ്. അല്ലായിരുന്നെങ്കിൽ നിന്റെ താലികെട്ട് ഇപ്പൊ കഴിഞ്ഞിരുന്നു. അതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി എന്തായാലും ആ സുശീലാന്റെ ഏറ്റെടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ അത് നല്ല എളുപ്പമായി എന്ന് ആഷിഫും പറയുന്നുണ്ട്. പക്ഷെ നീ വിചാരിക്കുന്നത് പോലെയൊന്നല്ല, ഇനിയുണ്ട് പ്രശ്നങ്ങൾ. എന്ത് പ്രശ്നം? ആ ഗോകുലില്ലേ, അവൻ ഇറങ്ങിയിരിക്കുന്നു. അവൻ എന്തൊക്കെ കരുക്കൾ നീക്കുന്നുണ്ടെന്ന കോളേജ് ക്യാമ്പിൽ നിന്ന് എനിക്ക് പയ്യന്മാരിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. ഇത് കേൾക്കുന്ന ജീവരാജ്, ഈശ്വര, ഇനി നാളെയും അവളുടെ കഴുത്തിൽ താലി കെട്ടാൻ എനിക്ക് പറ്റില്ലവോ എന്നുള്ള ആ ഒരു ടെൻഷൻ വരികയാണ് കേട്ടോ.
ഈ സമയം കല്യാണം നടത്താൻ വേണ്ടി തന്നെ പിറ്റേ ദിവസം രാവിലെ ആവുമ്പോൾ സുശീലയും മറ്റുള്ളവരുമെല്ലാം ഇറങ്ങാണ്. പക്ഷെ പഴയ എനർജി ഒന്നും സുശീലക്കില്ല. സുശീലയുടെ നെഞ്ചിനൊരു പെടപെടപ്പ് തുടങ്ങിയിട്ടുണ്ട്, ഒരു പേടിയൊക്കെ തുടങ്ങി. ഗോകുലാണ് തന്നെ പട്ടിയെ പോലെ റോഡിലിട്ട് അടിച്ച ഗോകുൽ ഇന്ന് എന്താണ് ചെയ്യാൻ പോകുന്നത് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ താൻ എങ്ങനെ ഇവർക്ക് മുന്നിൽ ഇത്രയും തല ഉയർത്തിപ്പിടിച്ച് ആ കല്യാണം മുടക്കുന്ന നാട് നാടാന്തരം എന്ന് പറയുന്നത് പോലെ അനന്തം മാഷിന്റെ ബന്ധുക്കളോടെല്ലാം താൻ വിവാഹം ചെന്ന് പറഞ്ഞിട്ട് സുശീലക്ക് ഇനി കല്യാണം നടത്താൻ പറ്റില്ലെന്ന് പറഞ്ഞു പിന്നെ എന്റെ തല മൊട്ടയടിക്കുന്നതായിരിക്കും നല്ലത് എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ സമയം ആന്റി ഈ സമയത്ത് ആവശ്യമില്ലാതെ ചിന്തിച്ച് കൂട്ടരുത്, നമുക്കിപ്പോ ഇതിനെന്താ പ്രതിവിധി എന്നാണ് ആദ്യം ആലോചിക്കേണ്ടത്. അത് കേട്ട ഉടനെ അത് തന്നെയാണ് ഇപ്പൊ ഞാനും ചിന്തിക്കുന്നത്. എന്തായാലും മഞ്ചാടിക്ക് ജീവരാജ് വിളിച്ചിരിക്കുകയാണ്. അങ്ങനെ മഞ്ചാടി, ജീവ എന്താണ് നീ എപ്പോഴാ തുരുത്തി നിന്ന് വരുന്നത്? തുരുത്തി നിന്ന് ഞാൻ കുറച്ചു കഴിയുമ്പോഴേക്കും വരും. ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടെന്നൊക്കെ പറയുന്നത് കേൾക്കുന്നത്. നമ്മുടെ വിവാഹം മുടക്കാൻ ആരൊക്കെ ശ്രമിക്കും? ആരാണ് ജീവ? എന്റെ വീട്ടുകാർ? അതൊന്നും എനിക്കറിയത്തില്ല. പല ഊഹാപോഹങ്ങളും കേൾക്കുന്നുണ്ട്. എന്തായാലും പേടിക്കണ്ട, സുശീലാന്റെ ഏറ്റെടുത്ത കല്യാണം ആയതുകൊണ്ട് തന്നെ ആരും ഇനി കല്യാണം മുടക്കാൻ വരത്തില്ല. അതുകൊണ്ട് ധൈര്യത്തിലിരിക്കാം. എന്നിട്ട് ജീവ നീ എത്തില്ലേ? ആ ഞാൻ വരാമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ആ ഒരു സന്തോഷവതിയായി തന്നെ നിൽക്കുകയാണ്. അപ്പൊ ജീവൻ പറയുന്നുണ്ട് വേറൊരു കാര്യമുണ്ട്. എന്താ? അതെ, നിന്റെ നാട്ടിലെ അമ്പലത്തിൽ വെച്ചാണ് നമ്മുടെ കല്യാണം നടത്തുന്നത് സുശീലാന്റി. ഇത് കേൾക്കുമ്പോ മഞ്ചാടിയുടെ നെഞ്ചൊന്ന് ഇടറുന്നുണ്ട് കേട്ടോ. ഈശ്വര, അത് വേണ്ടായിരുന്നു എന്നൊരു തോന്നൽ മഞ്ചാടിയുടെ ഉള്ളിൽ തോന്നാണ്. കാരണം തന്റെ അച്ഛനും വീട്ടുകാർക്കും അതൊരു അപമാനം തന്നെ എന്ന് മഞ്ചാടിക്ക് പറയട്ടെ. അപ്പൊ തന്റെ മനസ്സൊന്നും ഒരു ആശയക്കുഴപ്പത്തിലായി നിൽക്കുകയാണ്. ഇതേ സമയം രവി വന്നിട്ട് പറയണ, ഹർഷ സമയമായി നമുക്ക് അമ്പലത്തിലോട്ട് പോവാം എന്നിങ്ങനെ പറയണ കേട്ടോ. ഈ ഒരു വാക്ക് കേൾക്കുന്നതിനോട് കൂടി സുശീല അങ്ങ് നെഞ്ചുവേദന വരികയാണ്. സുശീല അങ്ങ് ബോധക്കേട് അനുഭവിക്കുകയാണ്. അയ്യോ എന്ന് പറഞ്ഞ് അപ്പോഴേക്കും ഹർഷ, രവിയേട്ടാ ഇന്ദ്രേട്ടാ ഒന്ന് ഓടി വരുമോ, ഇവിടെ സുശീലാന്റിക്ക് തീരെ വയ്യ, നെഞ്ചുവേദന എന്ന് പറയുന്ന എന്ന് പറയണിട്ട. അങ്ങനെ സുശീലയും കൊണ്ട് ഹോസ്പിറ്റലിലോട്ട് ഓടുകയാണ്. കാര്യങ്ങളൊക്കെ കൈവിട്ട് പോവുകയാണ് മഞ്ചാടിക്ക്. അപ്പൊ എന്തായാലും സുശീല കൈയൊഴിഞ്ഞത് കൊണ്ട് തന്നെ ഇനിയെങ്കിലും മഞ്ചാടി ഒരു പാഠം പഠിക്കും എന്ന് നമുക്ക് വിചാരിക്കാം. പക്ഷെ മഞ്ചാടി മുന്നോട്ട് വെച്ച കാല് പിന്നോട്ട് വെക്കില്ല കേട്ടോ.